ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ബ്ലൂ ടീ തയ്യാറാക്കാം. ബ്ലൂ ടീ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അതിനായിട്ട് നമ്മളിതാ ഇവിടെ കുറച്ച് ശംഖുപുഷ്പത്തിൻ്റെ പൂ പറിച്ചെടുക്കുന്നുണ്ട്. ശംഖുപുഷ്പം താണ്ട് ഇതുപോലാണ് അതിൻ്റെ ഇല ഇരിക്കുന്നത്. നമ്മളെ പണ്ടൊക്കെ ആൾക്കാർ പറയുമല്ലോ, ഈ കാട്ടിലൊക്കെ വള്ളിപ്പയർ പിടിക്കുന്ന പോലാണ് നമ്മുടെ ഈ ശംഖുപുഷ്പം പടർന്ന് പന്തലിക്കുന്നത്. പക്ഷെ അങ്ങനെ എല്ലായിടവും ഒന്നും ഈ ശംഖുപുഷ്പം ഉണ്ടാകത്തില്ല കേട്ടോ. ചില വീട്ടിലാണെങ്കിൽ അത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വെട്ടിക്കളഞ്ഞാലും പോകത്തില്ല. നല്ലപോലെ അങ്ങ് പിടിച്ച് മൊത്തത്തിലായിട്ട് പടർന്ന് പിടിച്ച് കയറും കേട്ടോ. പക്ഷെ നമ്മുടെ വീട്ടിലാണെങ്കിൽ ശംഖുപുഷ്പം കൊണ്ട് 2 വട്ടം വെച്ചിട്ടും അത് ഞങ്ങളുടെ മോനാണെങ്കിൽ അത് പിഴുത് ദൂരെ കളഞ്ഞു. അവൻ്റെ അടുത്ത് പിഴുത് കളയല്ലേടാന്ന് പറഞ്ഞിട്ടും കുട്ടു മോനുണ്ടല്ലോ അത് മൊത്തം പിഴുത് കളഞ്ഞു കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ അപ്പുറത്തെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഞാനിത് കുറച്ച് പൂ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കാണാം. ഇപ്പോൾ എവിടെ നോക്കിയാലും ശംഖുപുഷ്പത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്നൊന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ദാ ഒരു പാത്രം അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കുന്നത്. കുപ്പി ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം. ഇനി നമുക്ക് നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ പൂവ് ദാ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. അതിലേക്ക് നമുക്കൊരു 5ഓ 6ഓ അല്ലെങ്കിൽ നമ്മുടെ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അത്രയും മതിയാവും. അത്രയും പൂവെടുത്ത് നമുക്ക് ആ വെള്ളത്തിലേക്ക്, തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ശംഖുപുഷ്പത്തിൻ്റെ പൂവുണ്ടല്ലോ, രാത്രിയിലാണെങ്കിൽ ഒരു ഗ്ലാസ്സിലെ വെള്ളത്തിലിട്ട് വെക്കുവാണെങ്കിൽ നല്ലതാണെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാണെന്നറിയാമോ? ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ഇതുപോലെ തിളപ്പിച്ചിട്ട് അതിലേക്ക് ഒരു 5 പൂവിട്ട് വെച്ചിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് ആൻറ്റി ഏജിങ്ങിന് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ തയ്യാറാക്കാം കേട്ടോ. ഇത് നല്ലപോലെ അതാ തിളച്ച് വരുമ്പോഴത്തേന് നമ്മൾ ഇതുപോലെ ഒരു സ്പൂണിട്ട് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി വെച്ച് കൊടുക്കണം. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ വേണമെങ്കിൽ നമുക്കിത് പച്ചവെള്ളത്തിൽ ഇതുപോലെ ഇലയിട്ട് പൂവിട്ട് വെക്കുവാണെങ്കിലും ഇതുപോലെ നല്ല കളർ കിട്ടും. പക്ഷേ അതിനേക്കാളും ഗുണം ഏറെ നമ്മൾ ഇതുപോലെ വെള്ളത്തിലിട്ട് തിളപ്പിക്കുന്നതാണ്. അപ്പോൾ ആ പൂവിലുള്ള എല്ലാ പ്രോട്ടീനും അതിനകത്ത് നമുക്ക് ആ വെള്ളത്തിൽ കിട്ടും. എന്നിട്ട് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു അരിപ്പിലേക്ക് വെള്ളം അരിച്ചെടുക്കാം. ദാ ഈ കളറിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കിതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കാവുന്നതാണ്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു നാരങ്ങയുടെ പകുതി മതിയാകും. ഒരു നാരങ്ങ ഫുള്ളും വേണ്ട കേട്ടോ. അത് മുറിച്ചിട്ട് ഞാനതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കാൻ പോവുകയാണ്.
നാരങ്ങ പിഴിഞ്ഞൊഴിച്ചപ്പോഴത്തേന് അതിൻ്റെ കളറ് കുറച്ച് മാറിയിട്ടുണ്ട്. ദാണ്ടെ ഇതുപോലത്തെ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാര വേണ്ടുന്നവർക്ക് പഞ്ചസാര ചേർക്കാം. തേൻ വേണ്ടുന്നവർക്ക് തേൻ ഒഴിച്ച് കഴിക്കാം കേട്ടോ. തേൻ ഒഴിച്ച് ഇത് കുടിക്കാവുന്നതാണ്. ഞാൻ ഇതിലേക്ക് കുറച്ച് തേനാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. തേൻ ഒഴിച്ച് കഴിയുമ്പോഴത്തേന് നമുക്കിതാ ഇതുപോലത്തെ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് കുടിക്കാവുന്നതാണ്. അങ്ങനെ ഇവിടെ ബ്ലൂ ടീ തയ്യാറായിട്ടുണ്ട്. വീഡിയോയിൽ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.